നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
സ്കൂളിൽ നിന്നും പടിയിറങ്ങുന്ന വിദ്യാർത്ഥികൾ ആഡംബര വാഹനങ്ങളിലും മറ്റും അഭ്യാസ പ്രകടനം. നടപടിയെടുത്ത് മോട്ടോർ വാഹന വകുപ്പ്. പറപ്പൂർ ഐയു ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വാഹനത്തിൽ കറങ്ങുകയും അപകടമാം വിധം സ്കൂൾ ഗ്രൗണ്ടിലടക്കം അഭ്യാസ പ്രകടനം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്തത്.
സ്കൂളിൽ നിന്നും പടിയിറങ്ങുന്ന വിദ്യാർത്ഥികൾ ആഡംബര വാഹനങ്ങളിലും മറ്റും അഭ്യാസ പ്രകടനം. നടപടിയെടുത്ത് മോട്ടോർ വാഹന വകുപ്പ്. പറപ്പൂർ ഐയു ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വാഹനത്തിൽ കറങ്ങുകയും അപകടമാം വിധം സ്കൂൾ ഗ്രൗണ്ടിലടക്കം അഭ്യാസ പ്രകടനവും നടത്തിയത്. ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. ഏതാനും ആൺകുട്ടികളും പെൺകുട്ടികളും പൊതു റോഡിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയതായുള്ള പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നടപടികൾ സ്വീകരിച്ചതെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. അതേസമയം, ക്ലാസും സെൻഡ് ഓഫും കഴിഞ്ഞ് പോയ വിദ്യാർത്ഥികളിൽ ചിലർ സ്കൂൾ അധികൃതരറിയാതെ അവധി ദിവസം വാഹനങ്ങളെടുത്ത് കറങ്ങിയതാണെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. ഇതിന്റെ ദൃശ്യങ്ങൾ കുട്ടികൾ തന്നെ സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചിരുന്നു. ഒരു പെൺകുട്ടി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദു ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ആർടിഒ ശുപാർശ ചെയ്തു. മൂന്ന് വാഹനങ്ങൾക്ക് നികുതി അടക്കാത്ത കുറ്റമുൾപ്പെടെ കണ്ടെത്തി 75,000 രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. കൂടാതെ അഭ്യാസത്തിൽ പങ്കെടുത്ത കുട്ടികളെ ശിക്ഷയായി ഒരു ദിവസത്തെ ട്രാഫിക് വിജ്ഞാന ക്ലാസിന് വിടാനും മോട്ടോർ വാഹന വകുപ്പ് നടപടികളെടുത്തു. Enforcement RTO TN. Naseer, motor vehicle inspector Asainar, എഎംവിഐമാരായ അബ്ദുൽ കരീം, ജെസ്സി പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. TVN news, Vengara.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
<laughs> അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. <laughs> പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്?
Marble Land, Tirur, Changaramkulam.